ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയത്തിൻ്റെ കുട്ടീൻ്റെ ഒന്നാം സൽക്കാരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് പോവുകയാണ്. ഞങ്ങൾ തലേ ദിവസം തന്നെ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോണത്. ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ടൊക്കെ പോകണം. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഇത് ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും പാടെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച കുട്ടികൾക്ക് ക്ലാസ്സും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. ആറു മണിയൊക്കെ ആയിക്കണ് ഏതാണ്ട് സമയമായിട്ട് വീട്ടിലെത്തിയപ്പം. ഇതാണ് ഞങ്ങളെ വീട് നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഞങ്ങളിവിടെ ഓട്ടോ ഇറങ്ങിക്കണം. പിന്നെ ഇത് ചെറിയ ഞങ്ങളുടെ വീടാണ്. അവിടെയാണ് സൽക്കാരം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അതിൻ്റെ മൂത്ത ആങ്ങളുടെ വീട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് ഞങ്ങളെ തറവാട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഇവർ കയറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ തറവാടാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കാണുന്നുണ്ട്, ചെറുതായിട്ട് ഓടിട്ട വീടാണ്. അപ്പോൾ ഇതിൽ ഫുള്ള് പന്തലിട്ടേക്കാണ് കേട്ടോ. അതുകൊണ്ട് ശരിക്കൊന്നും വീട് കാണൂല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വീടൊന്ന് കാണിച്ചു തരാം. ഈ വീട്ടിലാണ് ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഞങ്ങളെ കല്യാണവും കാര്യം എല്ലാ കാര്യങ്ങളും എല്ലാ മക്കളതും ഞങ്ങളെ ഈ വീട്ടിലാണ് കേട്ടോ. അതൊക്കെ പിന്നെ ഇവർ പിന്നെ ഉണ്ടാക്കിയതാണ്. ഇതിലല്ല കേട്ടോ ഞങ്ങൾ തറവാട്ടിൽ. അപ്പം തറവാട്ടിലേക്ക് കയറി പോകാനുള്ള വഴിയാണിത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി ഇതിൽ കയറി പോവാണ്. കാരണം ഇത് കുന്ന് പോലെ ഒരു സ്ഥലം, അത് നിരത്തിക്കൊണ്ടാണ് ഇവരൊക്കെ അടിയിൽ വീട് കയറ്റിയത്. അപ്പം ഞങ്ങളുടെ തറവാട് കുറച്ച് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെയൊക്കെ നടുക്കായിട്ടേനു. അപ്പം അങ്ങനെ ചെറുങ്ങനെ ഒരു ചെരിവുണ്ടായിന്. അപ്പോൾ ഓരൊക്കെ നിരത്തിയപ്പം ആ ഒരു മുകളിൽ ഒരു മല പോലെ അങ്ങനെ ആയി വന്നു. പിന്നെ ഇങ്ങനെ ഒരു കോണി വെച്ചതാട്ടോ മുകളിലേക്ക് കയറി പോവാൻ. അപ്പം അതിൽ താമസമൊന്നുമില്ല, പിന്നെ പഴയ വീടാണ്. അപ്പോൾ വീട് കാണാനൊന്നും പറ്റൂല, പറ്റ പോയിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ കരുതി ഇങ്ങാണ്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാണ് തറവാട്ടിലേക്ക് കയറുന്ന വഴി കേട്ടോ. ഇതാണ് വീട്. ഞങ്ങളെ കുഞ്ഞു സ്വർഗ്ഗമാണ് കേട്ടത്. ഞങ്ങളെല്ലാവരും ഇവിടെയാണ്, കുട്ടികളും എല്ലാവരും ഉണ്ടായതും ഞങ്ങളെല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെയാണ്. പിന്നെയാണ് എല്ലാവരും വീടൊക്കെ വെച്ച് മാറിയത്. അപ്പോൾ വീടിനിപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. ബാത്റൂമിൻ്റെയൊക്കെ ഒരു ഭാഗം ഇങ്ങനെ പറ്റ പോയിക്കണം കാറ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുറ്റാണ്, ഇങ്ങനെ കെട്ടി ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴയും പല പച്ചക്കറികളും അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ മുറ്റത്ത് കൂടെ. അപ്പോൾ ഇവരൊക്കെ ഇതിൽ കൂടെ ഒക്കെ അടുത്ത് ആങ്ങളാരൊക്കെ ആയതുകൊണ്ടേ ജ്യേഷ്ഠത്തി പോലൊക്കെ അടുത്തടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഇവിടെ ഒരു തുണികളൊക്കെ അങ്ങനെ ചിക്കൊക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ അതുകൊണ്ടിട്ട് വീട്ടിൽ. അപ്പോൾ ഇതൊന്ന് കണ്ടോക്കാം.
ഉള്ളില് പൂച്ചണ്ട്.
അപ്പോൾ ഇത് ഞാൻ മുറ്റത്ത് തറവാടിൻ്റെ മുറ്റത്തുനിന്ന് താഴേക്ക് പിടിച്ച വീഡിയോ ഉണ്ട് കാണുന്നത്. ഇവരെ വീടാണ് ഇതൊക്കെ. ഈ അപ്പുറത്തും ഈ വലിയ വീടും അതിൻ്റെ അപ്പുറത്തത്തെ വീടൊക്കെ ആങ്ങളാരെ വീടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെരിവായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഇവരിങ്ങനെ നിരത്തിക്കൊണ്ട് പോലെ വീടൊക്കെ താഴെ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ തറവാട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് ഉണ്ട് കേട്ടോ. വാഴയും അതുപോലെ പച്ചക്കറികൾ, മുരിങ്ങ, അങ്ങനത്തെ നമുക്ക് കറികൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പഴയ സ്ഥലമല്ലേ, അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ കാണിച്ചങ്ങാണ്ട് ഞാൻ താഴേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വെപ്പുകാരും എല്ലാവരും വന്നിക്കണം. അപ്പോൾ ഓലെ വീട്ടിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരിപ്പോൾ ഒരു ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും ചെയ്യൊന്നും വേണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ കരുതിങ്ങാണ്ട് ഇറങ്ങിയതാണ്. പിന്നെ താഴേക്ക് തന്നെ ഇറങ്ങി വന്നിക്കണ്. അപ്പോൾ ഇവിടെ കുക്കിങ്ങും കാര്യമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വെപ്പേരൊക്കെ നമ്മളെ അയൽവാസി കാക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഓലിങ്ങനെ ഭയങ്കര പണിയുടെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്.
അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണമൊന്നും ഞാനങ്ങനെ എടുക്കണില്ല, കാരണം എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല എന്ന് കരുതിയാണ്ട് എടുക്കണില്ല കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ ഈ സൈഡിലൊക്കെ നല്ല ചെടികളൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.